കുറച്ചു വർഷം മുന്നേ വരെ വളരെ കുറച്ച് ആളുകളിൽ മാത്രമായിരുന്നു ക്രെഡിറ്റ് കാർഡുകൾ കണ്ടിരുന്നത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. വളരെ എളുപ്പത്തിൽ ക്രെഡിറ്റ് കാർഡുകൾ ലഭിക്കുന്നുണ്ട്. ചിലർ ക്രെഡിറ്റ് കാർഡ് കെണിയിൽ വീഴാറുമുണ്ട്. എന്നാൽ ഒരു മനുഷ്യന് ക്രെഡിറ്റ് കാർഡിന്റെ ആവശ്യം ഒട്ടും തന്നെ ഇല്ലെന്ന് തറപ്പിച്ച് പറഞ്ഞ് ഒരു വ്യക്തിയുണ്ട്. ലോകപ്രശസ്ത നിക്ഷേപകനായ വാറൻ ബഫറ്റ്. ഏറ്റവും അധികം ബഹുമാനിക്കപ്പെടുന്ന നിക്ഷേപകരിൽ ഒരാളായ ബഫറ്റിന്റെ വാക്കുകൾ എക്കാലത്തും നിലനിൽക്കുന്നതാണ്. ക്രെഡിറ്റ് കാർഡുകൾ ആവശ്യമില്ലെന്ന നിലപാട് സ്വീകരിച്ച വ്യക്തിയാണ് ബഫറ്റ്. വ്യക്തിഗത ഫിനാൻസ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് വാറൻ ബഫറ്റിന്റെ ചില നിരീക്ഷണങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് സാമ്പത്തിക വളർച്ചയ്ക്കും സാമ്പത്തിക അച്ചടക്കത്തിനും ഏറെ ഗുണം ചെയ്യും. ബഫറ്റിന്റെ ഏറ്റവും പ്രശസ്തമായ രണ്ട് നിയമങ്ങളുണ്ട്. ഒന്ന്, പണം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. രണ്ട്, ഒന്നാമത്തെ നിയമം ഒരിക്കലും മറക്കാതിരിക്കുക. നിക്ഷേപത്തിലും ഫിനാൻസ് മാനേജ്മെന്റിലും വളരെയധികം പ്രസക്തിയുള്ള നിർദ്ദേശമാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. മൂലധനം സംരക്ഷിക്കുക എന്ന അടിസ്ഥാന കാര്യം ചെയ്തെങ്കിൽ മാത്രമേ അതുപയോഗിച്ചുള്ള റിട്ടേൺ സാധ്യമാവുകയുള്ളൂ. പണം നഷ്ടപ്പെടുത്തിയാൽ വീണ്ടും എല്ലാം ആരംഭിക്കാൻ ധാരാളം സമയമെടുത്തെന്ന് വരാം. സ്വന്തം ജീവിതത്തിലും ഈ നിയമത്തിന് വാറൻ ബഫറ്റ് വലിയ പ്രാധാന്യം നൽകിയിരിക്കുന്നതായി കാണാം. അദ്ദേഹത്തിന്റെ മറ്റൊരു നിരീക്ഷണം എത്രയും പെട്ടെന്ന് കടം ഒഴിവാക്കുക എന്നതാണ്. പ്രത്യേകിച്ച് ക്രെഡിറ്റ് കാർഡ് ബാധ്യത ഇല്ലാതാക്കുക. സ്വയം പണം നൽകാനാണ് ബഫറ്റ് പ്രവർത്തിച്ചത്, അല്ലാതെ മറ്റുള്ളവർക്ക് പലിശ നൽകാനല്ല. ആൽക്കഹോൾ, കടം എന്നിവ കാരണം ധാരാളം ആളുകൾ പരാജയപ്പെട്ടതായി താൻ കണ്ടിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. നോട്ടർഡാം സർവകലാശാലയിലെ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞ ചില വാക്കുകൾ ഏറെ ശ്രദ്ധയാകർഷിച്ചിരുന്നു. അത് ഇപ്രകാരമാണ്: ഈ ലോകത്തിൽ നിങ്ങൾക്ക് വളരെയധികം കടം വരുത്തി വെക്കേണ്ട ആവശ്യം യഥാർത്ഥത്തിൽ ഇല്ല. നിങ്ങൾ സ്മാർട്ടാണെങ്കിൽ കടം വാങ്ങാതെ തന്നെ നിങ്ങൾക്ക് ധാരാളം പണം ഉണ്ടാക്കാൻ സാധിക്കും എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ക്രെഡിറ്റ് കാർഡുകൾ സംബന്ധിച്ച തന്റെ ആശങ്കകളും ബഫറ്റ് പങ്കുവച്ചിട്ടുണ്ട്. പൂർണ്ണമായി ക്രെഡിറ്റ് കാർഡുകൾ ഒഴിവാക്കാനാണ് അദ്ദേഹം നിർദ്ദേശിക്കുന്നത്. ക്രെഡിറ്റ് കാർഡുകളുടെ പലിശ നിരക്ക് വളരെയധികമാണെന്ന് അദ്ദേഹം നിരീക്ഷിക്കുന്നു. അവ ചിലപ്പോൾ 18% മറ്റു ചിലപ്പോൾ 20%. 18%, 20% പലിശ നിരക്കിൽ താൻ പണം കടം വാങ്ങിയാൽ താൻ തകർന്നു പോകുമെന്ന് ബഫറ്റ് പറയുന്നു. അതേസമയം അദ്ദേഹം പറഞ്ഞു വെക്കുന്ന മറ്റൊരു കാര്യമുണ്ട്: സാധിക്കുന്നത്രയും രീതിയിൽ നിങ്ങളിൽ തന്നെ സ്വയം നിക്ഷേപം നടത്തുക എന്ന്. ഒരു CNBC അഭിമുഖത്തിൽ ബഫറ്റ് പറഞ്ഞതാണ് ഈ കാര്യം. നിങ്ങൾ എന്ത് ചെയ്താലും അത് നിങ്ങളുടെ കഴിവുകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയായിരിക്കണം. ഇത്തരത്തിൽ സ്വയം നടത്തുന്ന നിക്ഷേപങ്ങൾ പത്തിരട്ടിയായി മടങ്ങിയെത്തും. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയില്ലെങ്കിൽ അവിടെ നിന്നാണ് റിസ്ക് ആരംഭിക്കുന്നത്. വ്യക്തിഗത സാമ്പത്തിക മാനേജ്മെന്റിനെ കുറിച്ച് കൂടുതൽ അറിയും തോറും നിങ്ങൾക്ക് കൂടുതൽ സുരക്ഷിതത്വം തോന്നും. കാരണം റിസ്കിനെ ലഘൂകരിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. അതുപോലെ ആർക്കും നടപ്പാക്കാൻ സാധിക്കുന്ന ചില നിർദ്ദേശങ്ങളും അദ്ദേഹം നൽകിയിട്ടുണ്ട്.
ഒരു ശരാശരി നിക്ഷേപകൻ ഇൻഡെക്സ് ഫണ്ടിൽ നിക്ഷേപം നടത്തണമെന്ന് അദ്ദേഹം നിർദ്ദേശിക്കുന്നു. ഇത്തരത്തിൽ ശരാശരി 10 വർഷം നിക്ഷേപം നടത്തിയാൽ നിങ്ങൾ ആരംഭിച്ചപ്പോൾ നിക്ഷേപം തുടങ്ങിയ 90% ആളുകളേക്കാൾ കൂടുതൽ നേട്ടം നിങ്ങൾക്ക് ലഭിക്കുമെന്നും അദ്ദേഹം പറയുന്നു. എല്ലായ്പ്പോഴും പണം എന്ന ആശയത്തെ ദീർഘകാല കാഴ്ചപ്പാടോടെ നോക്കിക്കാണണമെന്നാണ് വാറൻ ബഫറ്റ് എന്ന നിക്ഷേപ ഗുരു നൽകുന്ന പ്രധാന നിർദ്ദേശം.